ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് the Cotton Corporation of India Limited പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് 12/6/2024 മുതൽ 2/7/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഇപ്പോൾ the Cotton Corporation of India Limited ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ഇത് വരുന്നത് മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിന് കീഴിൽ, ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിന് കീഴിലാണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. 12/6/2024-നാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് 2/7/2024 വരെ ഇത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമ്മളിതിൻ്റെ ഓരോ പോസ്റ്റുകളും ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ ലീഗൽ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, ഏജ് ലിമിറ്റ് 32 വയസ്സാണ്. ഡിഗ്രി ഇൻ ലോ ആണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നെ അസിസ്റ്റന്റ് മാനേജർ ഒഫീഷ്യൽ ലാംഗ്വേജ് വിഭാഗത്തിലേക്ക് ഒരു vacancy, post graduate degree in Hindi ആണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നെ മാനേജ്മെന്റ് ട്രെയിനിക്കൊന്നും നിങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. മാനേജ്മെന്റ് ട്രെയിനിങ് മാർക്കറ്റിംഗ് വിഭാഗത്തിലേക്ക് 10 വേക്കൻസി ഉണ്ട്. അതിലേക്ക് 30 വയസ്സാണ് maximum age limit. MBA in agri business management or agriculture related management equivalent to MBA. പിന്നെ മാനേജ്മെന്റ് ട്രെയിനിങ് അക്കൗണ്ട്സ് വിഭാഗത്തിലേക്ക് 19 വേക്കൻസി, അതിലേക്ക് 30 ഒഴിവുകളുണ്ട്. CA CMA ആണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. ജൂനിയർ കൊമേഴ്ഷ്യൽ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് 112 വേക്കൻസിയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് agriculture BSc agriculture from any recognised university with aggregate of 50% മാർക്കാണ് വേണ്ടത്. പിന്നെ ജൂനിയർ അസിസ്റ്റന്റ് ജനറൽ വിഭാഗത്തിലേക്ക് 14 വേക്കൻസി, BSc അഗ്രികൾച്ചറിലൊക്കെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ജൂനിയർ അസിസ്റ്റന്റ് അക്കൗണ്ട്സ് വിഭാഗത്തിലേക്ക് 35 vacancy, BCom from any recognised യൂണിവേഴ്സിറ്റിയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന qualification. Junior assistant Hindi translator വിഭാഗത്തിലേക്ക് ഒരു vacancy, graduate in Hindi with English as one of the subject ആണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇത്രയും ജോബ് വേക്കൻസികളാണ് the Cotton Corporation of India Limited എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറിക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കുമെന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക, മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.